ഒരു വിവാദ യൂട്യൂബ് ചാനലായ നമ്മുടെ Mallu Family സുജിൻ ബ്രോ, ഇവരുടെ വീഡിയോസും വിവാദങ്ങളും പിന്നെ തമ്മിത്തല്ലലും അവിഹിതവും ഇതെല്ലാം നമ്മൾ കണ്ട് സോഷ്യൽ മീഡിയ മൊത്തത്തിലൊന്ന് അപ്പ് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു. ഇവരുടെ എന്താണ് ഭാര്യൻ്റെ അവിഹിതം കയ്യോടെ പൊക്കി എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഭാര്യൻ്റെ അവിഹിതം കയ്യോടെ പൊക്കി കൊണ്ട് തമ്പനിയിലൊക്കെ ഇട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ സുജിൻ ബ്രോ മല്ലു ഫാമിലിയിലെ. കുറേ വിവാദങ്ങളും സബ്സ്ക്രൈബറിനെ തന്നെ തെറി പറഞ്ഞ കുറേ വീഡിയോസും കൂടെ നടക്കുന്ന ഫ്രണ്ട്സിനെ തള്ളി പറഞ്ഞ ആൾ, ഇതൊക്കെ നോക്കിയിട്ട് കൊറോണ സമയത്ത് ദാരിദ്ര്യം പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് റീച്ചായ ടീമുകളിൽ ഒരാളാണ് ഈ മല്ലു ഫാമിലി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. ഓട്ടോ ഡ്രൈവറായിരുന്നു. അതിനുശേഷം പിന്നെ സാമ്പത്തികവും കാര്യങ്ങളും ഇതെല്ലാം കണ്ട് കണ്ട് വളർന്ന് വളർന്ന് വലുതായി വന്ന് ലെവലിൽ കൂടെ നടന്നവനെയൊക്കെ കുത്തി അതിനുശേഷം ഇങ്ങനെ കുറേ ഇതൊക്കെയായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയില്ല. വൈഫും ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് സോൾവായിട്ട് നിന്ന് ഒരു ലെവലിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ വിഷു കൈനീട്ടം എന്ന് പറഞ്ഞൊരു പറ്റിക്കൽ പരിപാടിയിൽ പോയിട്ട് ഇപ്പം നിലവിൽ കുറച്ച് പേര് പെട്ടതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ വരുന്നത്. വേറൊന്നുമല്ല, കണ്ടിട്ടുണ്ടാവും പല യൂട്യൂബർമാരും ക്യു ആർ കോഡ് വെച്ചിട്ട് ആ അന്ന് അയച്ചോളിയും വിഷു കൈനീട്ടം അയച്ചോളിയും കൊണ്ട് അയച്ചിട്ട് പലവരും പല തുകകൾ ഒരു രൂപ തൊട്ട് പത്തായിരം രൂപ വരെ അയക്കുന്ന സ്ക്രീൻഷോട്ടൊക്കെ അവർക്ക് സ്റ്റോറി ആയിട്ട് അവരവരായിട്ട് ഇട്ട് ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞ സുജിൻ ബ്രോ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇതേപോലെ കൈനീട്ടം കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപ തന്നു കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടും, ആയിരം രൂപ കൊടുത്താൽ രണ്ടായിരം കിട്ടും, രണ്ടായിരം ഡബിളിങ്, ഫുള്ള് ഡബിളിങ് ആണ് ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ട് പുള്ളിക്കാരന് കുറേ ആൾക്കാരായിട്ട് ഇതേപോലെ പൈസ തിരിച്ചു കൊടുത്തതായിട്ടും നിലവിൽ സ്ക്രീൻഷോട്ട് ഇങ്ങനെ നിലവിലിട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട ആൾക്കാർ ആ ഡബിളായിട്ട് കിട്ടുമല്ലോ എന്നുള്ള ലെവലിൽ എമൗണ്ടുകൾ ഇട്ടു, അഞ്ഞൂറ് ആയിരം രണ്ടായിരം എന്നൊക്കെ പറഞ്ഞിട്ടു. കുറച്ച് പേരിൻ്റെയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ട്. കൊടുക്കാ അതിനുശേഷം പുള്ളിക്കാരന് അത് നിലവിൽ കൊടുത്തില്ല. കുറച്ച് പേരുടെ രണ്ട് മൂന്നാല് പേരിൻ്റെ കൊടുത്തത് സ്റ്റോറി ഇട്ടു. അതിനുശേഷം ആർക്കും കൊടുത്തില്ല. ചിലപ്പോൾ അടുത്ത സുഹൃത്തുക്കൾക്ക് തന്നെ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. മറ്റുള്ളവരൊക്കെ പൊട്ടന്മാർ അയച്ചു കൊടുത്തതൊക്കെ. ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ വീണ്ടും കയറി ചാടിക്കൊടുക്കുന്ന മലയാളികളിനെ ഇങ്ങനെ എന്താ പറയുക, വീഡിയോ കാണുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാനൊന്നുമല്ല അവരത് കണ്ട് ചോദിക്കുന്നത്, അവൻ്റെ പോക്കറ്റ് നിറയ്ക്കാന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടത്. ആദ്യം സെൻസ് വേണം ഈ പൈസ അയച്ചു കൊടുക്കുന്നവർക്ക്. അതിലൊരു സ്ത്രീ പറയുന്ന എന്ന് വെച്ചാൽ ഒരു സ്ത്രീ ഇവൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇത് ഡബിളിങ് പരിപാടിയൊക്കെ കാണുമ്പോൾ കുഴപ്പമില്ലല്ലോ അഞ്ഞൂറ് ആയിരം കിട്ടും പറഞ്ഞിട്ട് ആകെ ഉണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരി കിടന്ന് കരയണത് ഇങ്ങനെയാണ്.
ഇട്ടതായിരുന്നു. ഓരോടുള്ള വിശ്വാസത്തിന് പുറത്ത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും യൂട്യൂബർമാരെ വിശ്വസിക്കരുതെന്ന്. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഓരെ വിശ്വസിച്ചു പോയി. ഒന്ന് നമ്പർ ഉണ്ടെങ്കിൽ തരുമോ? അത്ര അർജന്റ് ആയതുകൊണ്ട് എനിക്ക് നല്ല ചീത്തയൊക്കെ എൻ്റെ ഹസ്ബൻഡ് ഒരു ചൂടനാ. എന്താ ചെയ്യാ അറിയില്ല. എനിക്ക് ഒരു അബദ്ധം പറ്റി പോയതാണ്. ഓരോട് കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ആ അഞ്ഞൂറ് രൂപ മതിയെന്ന്. ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാ.
ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോലും. അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കൊറേ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പം ഓരോ വീഡിയോന്റെ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികം ഒന്നും വേണ്ടില്ല, ഇനി ആ അഞ്ഞൂറ് തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു, ആയിരം ഒന്നും വേണ്ടില്ല ഇനി. എനിക്ക് എന്റെ ഹസ്ബൻഡിന് പ്രശ്നമായിക്കൊണ്ടല്ലേ എനിക്ക് അത് പോട്ടേന്ന് വെക്കുന്നു.
ഇത് ഇപ്പൊ നിലവിൽ സുജിൻ ആളിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പുള്ളി ഇട്ടു, പുള്ളിൻ്റെ വയറ് നിറയ്ക്കാൻ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി പുള്ളി ഒരു സ്റ്റോറി ഇട്ടു. അതിൽ ചെന്ന് കയറിപ്പെട്ട ഇതേപോലെയുള്ള പാവങ്ങൾ ഡബിളായി കിട്ടുന്നുള്ളത് ആരും അടുത്ത് നിർബന്ധിച്ചിട്ടില്ല. നിങ്ങൾ ഇത്ര നീ ഇത്ര തരണം അല്ലെങ്കിൽ നീ ഇത്ര ആരും നിർബന്ധിച്ചിട്ടില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരം കൊണ്ടുപോയി ഇട്ടത്. ഇട്ടിട്ട് അയ്യോ പൈസ പോയി എന്നൊക്കെ പറയണതിൽ ഒന്ന് ആലോചിക്കണം. ഇതെല്ലാം ചെയ്യുന്നത് അവൻ്റെ ഒരു റീച്ച്, അവൻ്റെ പോക്കറ്റ് നിറയ്ക്കാനാണെന്നുള്ളത്. നിങ്ങൾക്ക് പണിയെടുത്താലേ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടുള്ളൂ. ചുമ്മാ ഇങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ പോയി ചാടിക്കയറുകയാണ്. പിന്നെ ഇതേപോലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യണോണ്ടാണ് മൊത്തം യൂട്യൂബേഴ്സിനെ അത് ബാധിക്കുന്നത്. തന്നെ പത്തിലൊരാൾ ചെയ്താൽ മതി, അത് ബാക്കി പത്ത് പേരിനെയും ബാധിക്കാന്നുള്ള പറഞ്ഞിട്ട് പോലെയാണ്. ഇത് നിലവിൽ വേറെ ആൾക്കാരും ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഇട്ടോളിയും വേണ്ടത് തന്നെ, അല്ലാണ്ട് തിരിച്ചു കൊടുക്കുന്നുള്ള ലെവലിലൊന്നും ആരും പറയുകയോ ചെയ്യലോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ സുജിൻ ബ്രോ എന്ന് വെച്ചാൽ ഒരാളിനെ പറഞ്ഞ് ഇത് ഡബിളിംഗ് എന്നുള്ള ലെവലിൽ പറഞ്ഞ് ആ സ്റ്റോറി ഇട്ടത് കൊണ്ടാണ് ആൾക്കാർ കിട്ടുന്ന പറഞ്ഞിട്ട് പോയി ചേർന്ന് ചാടി കൊടുക്കുന്നത്. ഈ ചാടി കൊടുക്കുന്നവരിനെ പറഞ്ഞാലുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ കോമഡി. ഇതിന് ശേഷം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പുള്ളി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. വിഷു കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിനേട്ടാ എന്ന് പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിനും മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ചു കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം വിഷുവിന് ഇട്ടുതരാം, കിട്ടിയവർ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്, അനുമതി അത് മതി, കിട്ടാത്തവർ അടുത്ത കൊല്ലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞൊരു സ്റ്റോറി ഇട്ടിട്ട് ഇതാ ഹവ. ഇപ്പൊ പുള്ളി പറഞ്ഞ പോസ്റ്റിന്റെ താഴേക്ക് എൻ്റെ പൈസ താടാ എൻ്റെ പൈസ താടാ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കമന്റ് വന്നത്. നിങ്ങൾക്ക് ആ പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. എന്നാലും എന്തിനാണ് സുജിൻ ബ്രോ ഇങ്ങനെ കിടന്നിട്ട് ഈ ഒരു ഇതില്ലാണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ, എന്തിനാണ് ഈ നാട്ടുകാരൻ്റെ പൈസ കയ്യിൽ കിട്ടിയിട്ട്? അതൊരു വല്ലാത്തൊരു തന്നെയാണ്. ഒരാളെ പറഞ്ഞ് ഇതാക്കി എന്നാ അതാ അങ്ങനൊരു സംഭവം ഇടുമ്പോൾ അറിയാം എത്ര പേര് അയക്കുന്നുള്ളതൊക്കെ. എന്നാൽ അതിനനുസരിച്ചുള്ളതെങ്കിലും ഒരു ന്യായമായിട്ടുള്ള നീതിബോധം കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത് കണ്ടിട്ടും സപ്പോർട്ട് ചെയ്യുന്നവരിനും സപ്പോർട്ട് ചെയ്യാത്തവർക്കൊന്നേ പറയുള്ളൂ, ഇങ്ങനെയുള്ള പരിപാടിയൊന്നും വെറുതെ എടുത്ത് ചാടരുത്. ആ സ്ത്രീ പറയണതൊക്കെ ആകെ അക്കൗണ്ടിലുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപയാണ്, ഞാനതൊരു മണ്ടത്തരം കാണിച്ചു എന്നുള്ള പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് അതിനുള്ള ഇടവരുത്തുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ അതിനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അത് വല്ലാത്തൊരു വല്ലാത്തൊരു മണ്ടത്തരമാണ്. കാരണം അറിയാലോ പൈസ പോണ വീത വീതവും കാര്യങ്ങളൊക്കെ അറിയാലോ. ഇപ്പൊ പുള്ളിൻ്റെ അടുത്ത് കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒന്നും ഒരു കാര്യമില്ല. പൈസ പോയവർക്ക് പോയി, ആരും നിർബന്ധിച്ചിട്ടുമില്ല. ഒരാൾ ഒരാളെ നിർബന്ധിച്ചിട്ടില്ല. പുള്ളി സേഫാണ്. പോയത് നിങ്ങൾക്ക് പോവും, അത്രേ ഉള്ളൂ. അത് അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, നൂറെങ്കിൽ നൂറ്, ഒരു രൂപയെങ്കിൽ അത് വലിയ എമൗണ്ട് തന്നെയാണ് എല്ലാവർക്കും.
അത് കൊണ്ടുപോയിട്ട് കളഞ്ഞിട്ട് അയ്യോ അവരെങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതെല്ലാം ഒരു ലക്ഷക്കണക്കിന് അക്കൗണ്ടിൽ പൈസ ഉണ്ടാവും. പക്ഷേ ഒരു അഞ്ഞൂറ് രൂപ എന്നുള്ളത് നിങ്ങൾക്ക് വലിയ എമൗണ്ട് ആണെന്ന് ഉള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് അതങ്ങനെയല്ല. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇവന്മാരുടെ ഇതിലൊന്നും പോയി പെടാതിരിക്കുക. ഇനിയെങ്കിലും സിമ്പിൾ ഇങ്ങനെയുള്ള യൂട്യൂബർമാരുടെ പേര് ദോഷം വരുത്തിക്കുന്ന ലെവലിൽ, ആൾക്കാരോട് പറയിപ്പിക്കുന്ന ലെവലിൽ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എന്നാൽ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പൈസ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുത്. കാരണം എല്ലാവരും നിങ്ങളെ വിശ്വസിച്ച് പൈസ തരുന്നവരാണ്, ആ വിശ്വാസം ഇല്ലാതാക്കരുത്. ഇപ്പം എന്തായാലും കുറച്ച് പേരിൻ്റെ വിശ്വാസം പോയിട്ടുണ്ട്. യൂട്യൂബർമാർ മൊത്തം കള്ളന്മാരെന്നുള്ള ലെവലിൽ വരെ വന്നിട്ട് വന്ന് ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ പ്രബുദ്ധ ജനങ്ങളെ ഇനിയെങ്കിലും മനസ്സിലാക്ക്, നിങ്ങൾക്ക് അധ്വാനം നിങ്ങൾക്ക് കിട്ടുള്ളൂ. വെറുതെ പോക്കറ്റുള്ളതൊക്കെ എടുത്തിട്ട് ഒരാളിങ്ങനെ പറയുന്നു പറഞ്ഞ് കണ്ട് ചാടി അങ്ങ് ഇട്ട് കൊടുക്കരുത്. അതൊന്നാമത്തെ പൈസ ഉണ്ടാക്കാൻ റീച്ച് ഉണ്ടാക്കാനും വേണ്ടി മാത്രം നടക്കുന്നതാണ്. അതുകൊണ്ട് മാത്രമാണ് സ്വന്തം ഭാര്യൻ്റെ അവിഹിതം കയ്യോടെ പൊക്കിന്ന് വരെ തമ്പനിയിലിട്ട് വീഡിയോ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കിയത്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെറും റീച്ചിന് വേണ്ടിയിട്ടാണ്, ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭാര്യൻ്റെ അവിഹിതം വരെ പറഞ്ഞ് തമ്പനിയിലാക്കിയ ആളിന് ആൾ ഉള്ള ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാവുള്ളൂ. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നാൽ കൊള്ളാം.